ഉമ്മ, ഇന്നെന്താ ഉണ്ടാക്കണേ?
നമുക്കിന്നേ അരിപ്പൊടി കൊണ്ടേ നല്ല അടിപൊളി മധുരമുള്ളൊരു ഉണ്ട ഉണ്ടാക്കാം.
ഏ മധുരമുള്ള ഉണ്ടേ?
ആ, നല്ല അടിപൊളി സൂപ്പറായിരിക്കും. അതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് അരിപ്പൊടിയാണ്. അരിപ്പൊടി പറഞ്ഞാൽ വറുത്ത പൊടിയല്ല, വറുക്കാത്ത നമ്മുടെ പത്തിരി മറ്റേ നൂൽപുട്ടിനൊക്കെ എടുക്കുമല്ലോ ആ അരിപ്പൊടിയാണ് കേട്ടോ. നമുക്ക് ഈ അരിപ്പൊടി ഒരു തരിപ്പയിലേക്ക് കൊട്ടി കൊടുക്കാം. നമുക്കിത് തരിച്ചെടുക്കാം കേട്ടോ. ഇതാ ഈ തരി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിൽ പൊടിയുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ ഉപ്പൊന്ന് മിസ്സാക്കിയെടുക്കാം. ഇത് പൊടിയല്ലേ, അതുകൊണ്ട് നമുക്ക് ഇതൊന്ന് ഈ പാല് ലേശം ഒഴിച്ചിട്ടൊന്ന് കുഴച്ച് വെക്കാം. നമുക്ക് ഈ പുട്ടിനൊക്കെ കുഴച്ച് വെക്കുമല്ലോ, അതേപോലെ നമുക്ക് കുഴച്ച് വെക്കാം. അപ്പോൾ പൊടി നമുക്കൊന്ന് കുതിർന്ന് കിട്ടും. ഈ പൊടി ഇപ്പം നമ്മൾ പാലൊഴിച്ചിട്ട് ഒന്ന് പുട്ടിന് കുഴച്ചതുപോലെ ഒന്ന് മിസ്സാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്കിവിടെ മൂടി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യട്ടെ. ഈ മാവ് എന്തിനാ പാലൊഴിച്ച് കുഴച്ച് കുതിർത്തി വെക്കണമെന്ന് വെച്ചാൽ, നമ്മളിത് ശരിക്കും ഉണ്ടാക്കണത് അരി വെള്ളത്തിലിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് അതിലാണ് ഉണ്ടാക്കണത്, പച്ചപ്പൊടിയിലാണ് ഉണ്ടാക്കേണ്ടത്. ഇത് നമ്മൾ ആ പച്ചപ്പൊടി വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനിത് കുതിർത്താൻ വെച്ചിരിക്കണത്. ഒരു പത്ത് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചാൽ നന്നായിട്ട് ആ പൊടി നമുക്കൊന്ന് പൊടിച്ചെടുത്തതുപോലെ കുതിർന്ന് കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. നമ്മുടെ പൊടി കുഴച്ച് വെച്ചിട്ടിപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരര കപ്പ് ബട്ടർ ചേർത്ത് കൊടുക്കാം. അതിട്ട് നീ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതിന് പകരം നെയ്യൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, ബട്ടർ തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ പലഹാരം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ സൂപ്പറായിട്ട് വരുള്ളൂ. ഈ ബട്ടർ നമ്മൾ ചേർക്കണത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പുറത്തെടുത്ത് വെച്ച് നന്നായിട്ട് തണുപ്പ് മാറിയതിന് ശേഷമാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ കുഴയ്ക്കാൻ കിട്ടത്തില്ല. ഇതിങ്ങനെ നമ്മൾ കുഴയ്ക്കുമ്പോൾ ശരിക്ക് കൈയടത ഇവിടെ ശരിക്ക് കൊള്ളണം കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് ഒക്കെ മിസ്സായി കിട്ടുക.
ഞാനതിൽ ഒരു കപ്പിൻ്റെ അടുത്ത് പാലൊഴിച്ച് ആണ് ഇത് കുഴച്ചത്. പക്ഷെ കറക്റ്റ് അളവ് ഞാൻ പറയണില്ല. അതെന്താന്ന് പറഞ്ഞാൽ ഓരോരോ അരിപ്പൊടിക്കും വെള്ളം കുടിക്കണ കപ്പാസിറ്റി വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ചപ്പാത്തി കുഴക്കണ പോലെ കുഴച്ചിട്ട്, പക്ഷെ ചപ്പാത്തിനെക്കാളും ലേശം ലൂസാവണം, വല്ലാതെ ലൂസാവാനും പാടില്ല. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ചെറിയതായിട്ട് കുറച്ചെടുക്കുക. ഇതാ ഒരു അരി നെല്ലിക്കയുടെ വലിപ്പത്തിലെടുത്തിട്ട് നന്നായിട്ടിങ്ങനെ കുഴച്ച് ഉരുട്ടി കൊടുക്കുക. ഇങ്ങനെ ഉരുട്ടി കൊടുക്കുക. ഇതിൽ വിള്ളലോ ഒന്നും പാടില്ല കേട്ടോ. വിള്ളൽ വേണ്ട വന്നാൽ നമ്മൾ പൊരിക്കുമ്പോൾ പൊട്ടിപ്പോവും. ഇത്ര വലിപ്പത്തിൽ നമുക്ക് ഉരുട്ടിയാൽ മതി. ഇതാ ഈ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. ഇത് കണ്ടില്ലേ, ഒരു വിള്ളലോ ഒന്നുമില്ല ഇതിൽ. ഇതേപോലെ എല്ലാതും നമുക്ക് ആക്കിയെടുക്കാം. ഇതിപ്പോൾ കുറച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് പൊരിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് മറ്റത് എല്ലാം ഉരുട്ടിയെടുക്കാം. നമ്മുടെ എണ്ണ ഒരു മീഡിയം ലെവലിൽ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം ഇതിൽ. അയ്യവാ, ഇത്ര ചൂടേ പാടുള്ളൂ കേട്ടോ ഇടുമ്പോൾ. നല്ല ചൂടിലിടുകയാണെങ്കിൽ ഉള്ളു വേവില്ല, പെട്ടെന്ന് കളർ മാറി വരും. അതുകൊണ്ടാണ് പറഞ്ഞത് മീഡിയം ചൂടിൽ ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ സൈഡും ഒന്നുപോലെ കളറായി കിട്ടും. ഇത് കണ്ടില്ലേ, നമ്മൾ ചെറിയ ഉരുളയായിട്ട് ഉരുട്ടിയിട്ട് അത് ഇച്ചിരി വലിപ്പം കൂടിക്കണുണ്ടില്ലേ, വിണ്ട് മറ്റേ പൊള്ളച്ചിട്ട് കണ്ട വീർത്ത് വരുന്നുണ്ട് ചിരിച്ച. ഇനി ഒന്നുകൂടി ഇതായി വരട്ടെ. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്തുണ്ടെന്നറിയോ, ഇത് നമ്മൾ എല്ലാ വശത്തും ഒന്നുപോലെ കളറായി കിട്ടും. ആ നമ്മുടെ പൊടി കൊണ്ടുള്ള ഉണ്ടതാ കളറായി വന്നിട്ടുണ്ട്. നമുക്കിത് ഇനി എടുക്കാം. കണ്ടില്ലേ, നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ കളറാവുമ്പോൾ എടുക്കണം. ഇതുണ്ടല്ലേ, അയ്യവ ചില ചിലാ കേക്കണ്. അങ്ങനെ നമ്മൾ എല്ലാതും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ശർക്കര ഉരുക്കണം. അത് നമുക്ക് ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുക്കാൻ ഞാൻ അതിന് വേണ്ടി ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാനൊരു നാല് വെല്ലം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. നാല് വെല്ലമും നാല് വെല്ലം ഇതാ ഇത്രയും കൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇനി നന്നായിട്ട് നമുക്കൊന്ന് അലിയിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ശർക്കര ഉരുകി വരുന്നുണ്ട്. ശർക്കര ഇപ്പം നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് തരിച്ചൊഴിക്കാം. ഇത് ഇനിയും ഇത് വറ്റിച്ചെടുക്കേണ്ടതാണ്. നമുക്ക് ഈ കരട് പോകാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒന്ന് തരിച്ചെടുക്കുന്നത്. തരിച്ചിട്ട് നമുക്ക് ആ ചട്ടിയിൽ തന്നെ വീണ്ടും ഒഴിക്കണം. നമുക്കിതിൽ ഒന്നുകൂടി തരിച്ചിട്ട് ഒഴിക്കാം. ഇത് കണ്ടില്ലേ ശർക്കരയിലത്തെ കരട്, അതുകൊണ്ടാണ് തരിച്ചത്. ഇതിനിന്ന് ഇളക്കിയിട്ട് നല്ല കുറഞ്ഞ് കട്ടിയായി വരണം. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റിയിട്ട് വരണം. അതേപോലെ ആക്കിയെടുക്കാം. നമ്മുടെ ശർക്കര പാനി ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ പാകം കാണിച്ചു തരാം. ഒരു പാത്രത്തിലിതാ ഇതേപോലെ ഇച്ചിരി വെള്ളം എടുക്കുക. എടുത്തിട്ട് ഇതിലൊരു തുള്ളി ഇതിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ ഈ പാത്രത്തിലുണ്ട് ഇളക്കുമ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ ഉരുണ്ട് വരുന്നു. ഇതാ ഇതാണ് ഇതിൻ്റെ പാകം കേട്ടോ. ഈ ഉരുണ്ട് വരൽ കണ്ടില്ലേ. ഇതിലെ ഇനി നമുക്ക് നമ്മൾ ഈ പൊരിച്ച് വെച്ച ഉണ്ടകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്കിത് വിടാതെ ഇളക്കി കൊടുക്കാം. നമുക്കിങ്ങനെ നൂൽ പരുവത്തിൽ ഇങ്ങനെ നൂല് പോലെ വരുമ്പോൾ ഇത്തിരി അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇനി ഇതിലേക്ക് ഒരര ടീസ്പൂണ് ചുക്കുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. അരിപ്പൊടിയും ചുക്കിൻ്റെ പൊടിയും എല്ലായിടത്തും ആയിക്കോട്ടെ കേട്ടോ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ അരിമാവ് കൊണ്ടുള്ള ഉണ്ട റെഡി ആയിരിക്കുകയാണേ. ശർക്കര വരട്ടി പോലെ ഉണ്ട്. അങ്ങനെ നമ്മുടെ അരിപ്പൊടി കൊണ്ടുള്ള മധുര ഉണ്ട റെഡി ആയിട്ടുണ്ട്. എൻ്റെ മക്കളെ, ഇത് നമ്മൾ കഴിക്കുമ്പോഴേ നമ്മൾ ചക്കര വരട്ടി കഴിക്കുമല്ലോ, ചക്കര വരട്ടി കഴിക്കണ അതേ ടേസ്റ്റും അതേപോലെ കട്ടിയും ഉണ്ടാവും. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കല്ലേ മക്കളാ.